വിഷയങ്ങളോട് എങ്ങനെ സമീപിക്കാൻ കഴിയണം? അടിസ്ഥാനപരമായ സമീപനം എന്തായിരിക്കണം? ആ ദൈവവിശ്വാസത്തെയും മതവിശ്വാസത്തെയും എങ്ങനെയാണ് കാണേണ്ടത്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. നമ്മൾ കമ്മ്യൂണിസ്റ്റുകാർ കൃത്യമായും വിവക്ഷിച്ച് തന്നെ പറയുന്നു, മതവിശ്വാസവും ദൈവവിശ്വാസവും മൂന്ന് തരത്തിലുണ്ട്. ഒന്ന്, റിയൽ സെൻസിൽ മതത്തിൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന യഥാർത്ഥ ദൈവവിശ്വാസി. രണ്ട്, മതവർഗ പിന്നെ മതമൗലികവാദികൾ എന്ന് പറഞ്ഞാൽ ഫണ്ടമെന്റലിസ്റ്റ്. മൂന്ന്, നമ്മൾ മതവർഗീയ രാഷ്ട്രീയക്കാർ. ഈ മതവർഗീയ രാഷ്ട്രീയക്കാരനും യഥാർത്ഥത്തിലുള്ള റിയൽ സെൻസിൽ മതത്തിൽ വിശ്വസിക്കുന്നതിന് യഥാർത്ഥ മതവിശ്വാസിയും തമ്മിലുള്ള വ്യത്യാസം പൊതുസമൂഹത്തെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമാണ്. എന്തേ എൻ്റെ വ്യത്യാസം? ഒറ്റവാചകത്തിൽ ഞാൻ പറയാം. യഥാർത്ഥ മതവിശ്വാസിയെ അവൻ്റെ ദൈവം സംരക്ഷിക്കും. സർവശക്തനാണ് അവൻ്റെ ദൈവം. അത് ഹിന്ദുവായാലും മുസൽമാനായാലും ക്രിസ്ത്യാനിയായാലും ഒരു യഥാർത്ഥ മതവിശ്വാസി അവനെ അവൻ്റെ ദൈവമാണ്, സർവശക്തനായ ദൈവമാണ് അവനെ സംരക്ഷിക്കുന്നത്. എങ്കിൽ മതവർഗീയ രാഷ്ട്രീയക്കാരൻ അവൻ ദൈവത്തിൻ്റെ സംരക്ഷകനാണ്. അവൻ ദൈവത്തിൻ്റെ സംരക്ഷകനാണ്, ആരാധനാലയങ്ങളുടെ സംരക്ഷകനാണ്. അതാണ് നാം ഇത് തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം നാം മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥ മതവിശ്വാസിയെ സർവശക്തനായ അവൻ്റെ ദൈവം സംരക്ഷിക്കുമ്പോൾ മതവർഗീയ രാഷ്ട്രീയക്കാരൻ അവൻ ദൈവത്തിൻ്റെയും മതത്തിൻ്റെയും സംരക്ഷകനാണ്. അവൻ്റെ സ്ഥാനം ദൈവത്തിൻ്റെ മുകളിലാണ്. അതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. അവിടെയാണ് നാം മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഒരു യഥാർത്ഥ മതവിശ്വാസി ഒരിക്കലും അവൻ്റെ വിശ്വാസ പ്രമാണങ്ങളോ അവൻ്റെ ദൈവത്തെയോ അവൻ ഒരിക്കലും രാജ്യത്തിൻ്റെ രാഷ്ട്രീയ കാര്യങ്ങളിലോ പൊതുകാര്യങ്ങളിലോ ഉപയോഗിക്കാൻ അവൻ ശ്രമിക്കാറില്ല. അവനാകെ ചെയ്യാറുള്ളത് അവൻ്റെയും അവൻ്റെ കുടുംബ കുടുംബത്തിൻ്റെയും ദുരിത ദുഃഖങ്ങൾക്ക് പരിഹാരം കാണാൻ സർവശക്തനായ ദൈവമേ സഹായിക്കണമെന്ന അഭ്യർത്ഥനയിലുമായിട്ടാണ്, പ്രാർത്ഥനയുമായി നിൽക്കുന്നത്. അതേസമയം ഈ മതവർഗീയ രാഷ്ട്രീയക്കാരൻ അവൻ തോക്കും ബോംബുമായി അമ്പലപ്പടം അമ്പലത്തിന്റെ വാതക്കൽ കാത്തു നിൽക്കുന്നു, അമ്പലത്തെ സംരക്ഷിക്കാൻ, ദൈവത്തെ സംരക്ഷിക്കാൻ. അയോധ്യയിൽ കാവൽ നിൽക്കുന്ന ആർ എസ് എസ്സുകാരനില്ലെങ്കിൽ അയോധ്യയിലെ രാമനും രാമന്റെ ക്ഷേത്രത്തിനും ശക്തിയില്ല, സംരക്ഷണമില്ല. തോക്കും ബോംബുമായി കാത്തു നിൽക്കുന്നു ഐ എസുകാരൻ മുസ്ലിം പള്ളിയെ സംരക്ഷിക്കാൻ, ഇസ്ലാമിനെ സംരക്ഷിക്കാൻ. അവിടെയാണ് നാം മനസ്സിലാക്കിയിരിക്കേണ്ടത്, ആരാധനാലയങ്ങളെയും ആരാധനാമൂർത്തികളുടെയും സംരക്ഷകരായി മാറുന്നു അവർ. എന്തിനു വേണ്ടി? അതിന്റെ മറയിൽ അവർ തങ്ങളുടെ അധികാര രാഷ്ട്രീയ മോഹങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ. അവിടെയാണ് ഇതിന്റെ വ്യത്യാസം. അതാണ് അവർ നമ്മളൊക്കെ ശത്രുക്കളായി കാണുന്നത്. മതവർഗീയ രാഷ്ട്രീയക്കാരന്റെ വർഗ സ്വഭാവം എന്താണെന്നും അവന്റെ അടിസ്ഥാന സമീപനം എന്താണെന്നും നമ്മൾ കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. നമ്മളൊരു ഒരു മതവിശ്വാസത്തിനും ദൈവവിശ്വാസത്തിനും എതിരല്ല. നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു മതനിഷേധ പ്രസ്ഥാനമല്ല. റിയൽ സെൻസിൽ മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളുടെയും വിശ്വാസ പ്രമാണങ്ങളെ ചോദ്യം ചെയ്യാനോ തകർക്കാനോ അതിൽ ഇടപെടാനോ നമ്മൾ ശ്രമിച്ചിട്ടില്ല.
നമ്മളൊരു നിലപാടുണ്ട് നമുക്ക്. ആ നിലപാട് വളരെ കൃത്യമാ കൃത്യമാണ്, സ്പഷ്ടമാണ്. കേരളത്തിന്റെ ഭൂതകാല ചരിത്രം പരിശോധിച്ചാൽ നമുക്കത് ബോധ്യപ്പെടും. കേരളത്തിൽ നിലനിന്നിരുന്ന സാമൂഹ്യ അനാചാരങ്ങൾക്കെതിരായ പോരാട്ടങ്ങളിൽ അതിന് കൂട്ടിയോജിപ്പിക്കപ്പെട്ട ആ മുന്നേറ്റത്തെയാണ് നവോത്ഥാന പ്രസ്ഥാനമെന്ന് അറിയപ്പെടുന്നത്. നവോത്ഥാന പ്രസ്ഥാനമെന്ന് പറയുന്നത് പകലിറങ്ങി നടക്കാൻ കഴിയാത്ത പറയനോ, മാറുമറയ്ക്കാൻ കഴിയാത്ത ഈഴവർക്കോ, പുലയനോ, പള്ളിക്കൂടത്തിൽ പോകാത്ത പുലയനോ ഒന്നും വേണ്ടി മാത്രമുള്ളതായിരുന്നില്ല. കേരളത്തിൽ നിലനിന്നിരുന്ന എല്ലാ സാമൂഹ്യ സാമുദായിക ഘടകങ്ങളിലും ഉണ്ടായിരുന്ന അനീതിക്കെതിരായ പോരാട്ടം. നിങ്ങൾക്കറിയാം, നമ്പൂതിരി സമുദായം പത്തോ പതിനാറോ വയസ്സാകുമ്പോൾ അന്തർജനം പെൺകുട്ടിയെ പത്തോ അറുപത്തഞ്ചോ വയസ്സുള്ള ഒരു വൃദ്ധനായ നമ്പൂതിരിക്ക് വിവാഹം കഴിച്ചു കൊടുക്കും. വിവാഹം കഴിഞ്ഞ് രണ്ട് കുട്ടികൾ കാലമാകുമ്പോൾ ഈ നമ്പൂതിരി വാർദ്ധ വൃദ്ധനായി മരിക്കും. ശിഷ്ടകാലം യുവതിയായ ഈ അന്തർജനം തലമുണ്ടനം ചെയ്ത് വെള്ളവസ്ത്രം ധരിച്ച് അവിടെ മറക്കടക്കുള്ളിൽ കഴിയാൻ വിധിക്കപ്പെട്ടിരുന്ന ഒരു കാലം. അവിടെ നിന്നായിരുന്നു ഈ പോരാട്ടം തുടങ്ങിയത്. ഓഹോ എന്ന് വിളിക്കുന്ന തമ്പുരാൻ പെരുവഴി നടന്നു പോകുമ്പോൾ എൻ്റെ അച്ഛൻ തീണ്ടപ്പാടകളെ ആകെ ഓടിപ്പോകേണ്ട കാലം ഒരുപാട് പിന്നിലല്ല ആയിരുന്നില്ല. അക്ഷരം പഠിക്കാൻ അവകാശമുണ്ട് ഒരു ഇല്ലാത്ത ഒരു ജനതയുണ്ടായിരുന്നു ഈ നാട്ടിൽ. ഒരുപാട് നൂറ്റാണ്ടുകളൊന്നും അതിന് വഴക്കമില്ല. ആ പരി ആ കാലഘട്ടത്തിനെതിരായ പരിശ്രമങ്ങളിൽ എല്ലാവരും ഉൽപ്പതിഷ്ണു എല്ലാവരും ഒന്നിച്ചു നിൽക്കാൻ ശ്രമിച്ചു. ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി കോഴിക്കോട് മുതലക്കുളം മൈതാനത്ത് ടി കെ മാധവൻ സംഘടിപ്പിച്ച പിന്നെ സമ്മേളന സാംസ്കാരിക സമ്മേളന സമ്മേളനമാണ്. ക്ഷേത്രപ്രവേശന വിള ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി നടത്തിയ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്തത് Nair service society general secretary Mannath പത്മനാഭനായിരുന്നു. എന്തായിരുന്നു വിഷയം? ജാതിക്കകത്ത് ഉപജാതി ഏറ്റവും നീചമായിരുന്നു കേരളത്തിൽ. ജാതി വ്യത്യാസം മാത്രമല്ല, ജാതിക്കകത്ത് ഉപജാതി. മന്നത്ത് പത്മനാഭന്റെ ആത്മകഥയുടെ രണ്ടാം അധ്യായത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. മന്നത്ത് പത്മനാഭന്റെ അമ്മ നായർ സമുദായത്തിലെ പ്രമാണി വിഭാഗമായിരുന്നു, അർച്ചന്മാരായിരുന്നു. ചേർത്തലയിലെ അമ്മയുടെ വീട്ടിൽ ഒൻപത് വയസ്സുള്ള തന്നെയും കൈക്ക് പിടിച്ചുകൊണ്ട് അമ്മ ചെന്നപ്പോൾ ഉച്ചഭക്ഷണം അടുക്കളയുടെ വടക്കേപ്പുറത്തെ തിണ്ണയ്ക്കിടയിട്ടാണ് വിളമ്പിക്കൊടുത്തത്. കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോരുന്ന എൻ്റെ കൈക്ക് പിടിച്ചുകൊണ്ട് പോരുന്ന അമ്മയെ ഒൻപത് വയസ്സുകാരനെ ഞാനിപ്പോഴും ഓർക്കുന്നു. മന്നത്ത് പത്മനാഭൻ ജാതിക്കകത്ത് ഉപജാതിക്ക് ഉണ്ടായ അനുഭവം കൊണ്ട്. അത് നമുക്കറിയാം. ഇവിടെ എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ആര്? മഹാകവി Kumaranasan. S N D P യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയായ മഹാകവി കുമാരനാശാൻ കക്കമ്പറവൂരിൽ ചാന്നാരുടെ വീട്ടിൽ കല്യാണത്തിന് ചെന്നു. വിവാഹത്തിന് ചെന്നപ്പോൾ ചാന്നാർ പറഞ്ഞു ചാന്നാർ പറഞ്ഞു ജാതിക്കകത്ത് ഉപജാതി. ഈഴവ ജാതി എന്ന് പറയും. ഈഴവരെന്ന് പറയുന്നതിനകത്ത് പണിക്കരുണ്ട്, ചാന്നാരുണ്ട്, തീയനുണ്ട്, നാടിയുണ്ട്, ചോവനുണ്ട്. നാടി ഈ ഈഴവരെന്ന് പറയുന്നതിനകത്ത് ജാതിക്കകത്ത് ഉപജാതിയാണ്. സാധാരണ ഈഴവനാണ് പിന്നെ കുമാരനാശാൻ ചാന്നാരിന്റെ വീട്ടിൽ കല്യാണത്തിന് ചെന്ന എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി കുമാരനാശാനെ ഇറക്കി നിർത്തിയിട്ടാണ് ചാന്നാർ വിവാഹം നടത്തിയത്. ജാതിക്കകത്ത് ഉപജാതി അത്രയോ രൂക്ഷമായിരുന്നു, അത്രയോ നീചമായിരുന്നു. വടക്കൻ കേരളത്തിൽ ചെല്ലുമ്പോൾ തീയന്മാർ പ്രമാണിമാരായിരുന്നെങ്കിൽ തെക്കൻ കേരളത്തിൽ വരുമ്പോൾ ഈഴവരിൽ തീയന്മാരല്ല, ചാന്നാന്മാരും പ്രമാണി പണിക്കന്മാരുമായിരുന്നു പ്രമാണിമാർ. ഇതായിരുന്നു കേരളത്തിന്റെ അവസ്ഥ. ഇതിനെയാണ് ഭ്രാന്താലയമെന്ന് വിശദീ വിശേഷിപ്പിക്കപ്പെട്ടത്. ഇതിനെതിരായ പരിശ്രമമായിരുന്നു കേരളത്തിൽ നടന്നത്. ആ പരിശ്രമത്തിൽ എല്ലാവരും ഒന്നിച്ചു നിന്നു. നിങ്ങൾക്കറിയാം, ഇവിടുന്ന് തൊട്ടപ്പുറത്താണ് വൈക്കം, നൂറ്റി ഇരുപത് വർഷത്തിന് മുമ്പ്. അതെ, ആ ക്ഷേത്രത്തിന്റെ ചുറ്റും നടന്നു പോ ചുറ്റുമുള്ള വഴിയെ പട്ടിക്കും പന്നിക്കും നടന്നു പോകാനും മലമൂത്ര വിസർജനം നടത്താനും കഴിയുമായിരുന്നു. കുറേ ആളുകൾക്ക് അതിലേ പോകാൻ കഴിയുമായിരുന്നില്ല. ഇണ്ടന്തുരുത്തുമന എന്ന് പറയുന്ന ആഠ്യബ്രാഹ്മണ കുടുംബത്തിന്റെ വകയായിരുന്നു വൈക്കം ക്ഷേത്രം. ആ വഴി ആ വഴി തടയുന്നത് തീണ്ട തീണ്ടപ്പലയ്ക്കപ്പുറത്തേക്ക് കടന്നു പോകാൻ ഒരു ജനതയ്ക്ക് അവകാശം വേണമെന്ന് പറഞ്ഞ് ആരംഭിച്ച സമരം. തമിഴ്നാട്ടിലെ ദ്രാവിഡ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായിരുന്നു ഇ വി രാമസ്വാമി നായിക്കർ. അദ്ദേഹം വന്ന് ക്യാമ്പ് ചെയ്താണ് ആ സമരത്തിന് നേതൃത്വം കൊടുത്തത്. നാരായണ ഗുരുദേവൻ കാൽനടയായി ശിവഗിരിയിൽ നിന്ന് ചെന്ന് ആയിരം രൂപ എന്ന് സംഭാവന ചെയ്ത സമരമാണ്. ആ സമരം ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടി മഹാത്മാഗാന്ധി വന്നു. മഹാത്മജി ഗുജറാത്തി വൈശ്യനാണ്, ബ്രാഹ്മണനല്ല. അദ്ദേഹം വന്നു. അവർ ഇണ്ടന്തുരുത്തി മനയിലെ തിരുമേനിമാരുമായി സംസാരിക്കാൻ തയ്യാറായി. അവിടെ ബ്രാഹ്മണനല്ലാതിരുന്ന മഹാത്മജിയെ ഇണ്ടന്തുരുത്തി മനയിൽ കയറ്റിയിരുത്താൻ അവർ തയ്യാറായില്ല. മനയ്ക്ക് പുറത്തൊരു പന്തലിട്ട് അവിടെ ഇരുന്നുകൊണ്ടാണ്, ആ നടപ്പന്തലിരുന്നാണ് മഹാത്മജി അവരുമായി സംസാരിച്ചത്. പന്നിക്കും പട്ടിക്കും മലമൂത്ര വിസർജനം നടത്തി കടന്നു പോകാൻ കഴിയുന്ന ഈ വഴി നിങ്ങൾ കുറേ ആളുകൾക്ക് എന്തിന് കെട്ടിയടയ്ക്കുന്ന നിഷേധിക്കുന്നു എന്ന മഹാത്മജിയുടെ ചോദ്യത്തിന് അന്നത്തെ അവിടുത്തെ ആട്യബ്രാഹ്മണർ കൊടുത്ത മറുപടി, ഇവറ്റകൾ അവയേക്കാൾ നീചന്മാരാണെന്ന്, നീചരാണെന്നാണ്. സ്നേഹമുള്ളവരെ, കാലം കണക്ക് പറയും, കാലം കണക്ക് പറയും. ഇന്ന് ആ ഇണ്ടന്തുരുത്തി മന നിങ്ങൾക്കറിയുമോ? ബ്രാഹ്മണനല്ലാത്തൊരു മഹാത്മജിയെ കയറ്റിയിരുത്താൻ തയ്യാറാവാതിരുന്ന ഇണ്ടന്തുരുത്തി മന എന്ന ആഠ്യബ്രാഹ്മണ കുടുംബ തറവാട് ഇത് വൈക്കം താലൂക്ക് ചെത്തുതൊഴിലാളി യൂണിയന്റെ ഓഫീസാണ്. വൈക്കം താലൂക്ക് ചെത്തുതൊഴിലാളി യൂണിയൻ എ ടി യു സിയുടെ ഓഫീസാണ് ഇന്നത്. കാലം ഇതിനൊക്കെ കണക്ക് പറയും. ഒരുപാട് നൂറ്റാണ്ടിന് മുമ്പുള്ള കഥയൊന്നുമല്ല ഞാനീ പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ അവസാനിക്കപ്പെട്ട ചില നീതി ചില നീതികേടുകളുടെ കഥയാണ് ഞാൻ പറഞ്ഞത്. ആറാട്ടുപുഴ വേലായുധപ്പണിക്കരും അയ്യാ വൈകുണ്ഠസ്വാമിയും ഒക്കെ തുടങ്ങി വെച്ചെടുത്താണ് നാരായണ ഗുരുദേവൻ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ അഗ്രഗണ്യനായത്. ഇത് കേരളത്തിൽ നാം നാം കണ്ടു. ഈ നവോത്ഥാന പ്രസ്ഥാനത്തിൽ ഒന്നിച്ചു നിന്നവർ രണ്ടായി തിരിയുന്ന സ്ഥിതി നാം ബോധ്യപ്പെട്ടു. എപ്പോൾ? അവകാശ സമരങ്ങൾ ആരംഭിക്കുന്ന സ്ഥിതി വന്നപ്പോൾ, അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി അധസ്ഥിതന്റെ പോരാട്ടങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടപ്പോൾ നവോത്ഥാന പ്രസ്ഥാനത്തിൽ ഒന്നിച്ചു നിന്നവർ ഉടമവർഗത്തിനോടൊപ്പം ചേരുന്ന വർഗതാൽപര്യത്തിന്റെ അടിസ്ഥാനത്തിൽ മാറി നിന്നു.
വടക്കേ മലബാറിൽ കൃഷിക്കാരുടെ പ്രസ്ഥാനം, കയ്യൂരും കരിവള്ളൂരും കാവുമ്പായും മുനയൻ കുന്നും ഉൾപ്പെടെ അവിടെ കർഷക സംസ്ഥാനങ്ങൾ രൂപ കർഷക സമരങ്ങളും കർഷക പ്രസ്ഥാനവും രൂപപ്പെട്ടു വന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഇന്നത്തെ കേരളം എന്ന് പറയുന്നത് മൂന്ന് പ്രദേശമാണ്. ഒന്ന് തിരുവിതാംകൂർ, മറ്റൊന്ന് കൊച്ചി, രണ്ട് നാട്ടുരാജ്യങ്ങൾ, മദിരാശി സംസ്ഥാനത്തിന്റെ ഭാഗമായ ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന മലബാർ പ്രദേശം. അവിടെയാണ് എ കെ ജി മലബാറിൽ പട്ടിണി ജാഥ നടത്തുക. അഞ്ഞൂറ് കിലോമീറ്റർ മലബാറിൽ നിന്നും കാൽനടയായി എ കെ ജി ചെന്നൈയിലെ തമിഴ്നാട്ടിൽ പിന്നെ മദ്രാസ് സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്തേക്ക് നടത്ത പട്ടിണി ജാഥ. തെക്കൻ കേരളത്തിൽ സമാന്തരമായി ഉയർന്നു വന്ന തൊഴിലാളി കർഷക കർഷക തൊഴിലാളി പ്രസ്ഥാനം. തൊഴിലാളി പ്രസ്ഥാനം നിങ്ങൾക്കറിയാം, പുന്നപ്ര വയലാർ സമരം, ഒപ്പം കുട്ടനാടൻ പാടശേഖരങ്ങളിൽ ചെറുകായിൽ കായലിന്റെ ചെറുവരമ്പത്ത് സഖാവ് വി എസ് ചെങ്കൊടി നാട്ടിക്കൊണ്ട് ഇരുകാലി മൃഗങ്ങളെക്കാൾ കഷ്ടമായി ജീവിക്കുന്ന ഒരു ജനതയെ മനുഷ്യനാക്കാനുള്ള പോരാട്ടത്തിന് സംഘടിത പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തു. അവിടെ വെച്ചാണ് ഉടമവർഗം ചേരി മാറി മാറി മാ- മാറുന്നത്. അന്നുവരെ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ പോരാട്ടങ്ങൾ പ്രവർത്തനങ്ങളിൽ ഒന്നിച്ചു നിന്നിരുന്നവർ വർഗ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഭിന്നമായി ആത്മാഭിമാന സദസ്സ് സംഘടിപ്പിക്കാൻ നമ്മൾ നിർബന്ധിതരായി.